ചേട്ടൻ ഒരു ഒരു പോക്കർ പോക്കർ തരം തരം കാണിച്ചിട്ടില്ല കാണിച്ചില്ലല്ലേ എടി ഞാൻ കുളി നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ ഷൂഷു വെച്ചോ ോക്ക് ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു ഷൂ വിഷു ചേട്ടാ സത്യം പറഞ്ഞിവിടെ വെന്റിലേഷനിലേക്ക് രജനിന്ന് പിന്നെ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ േഷനിൽ കൂടെ നിനക്ക് കുളിക്കാൻ എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആ റെഡി ചോദിക്കാം അതിന്റെ ആയം അവടെ ബാത്റൂമല്ലേ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യമല്ല ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് പോകും ഒന്നുമില്ലടി ഒന്നുമില്ലെന്ന്